ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലബാറുകാരുടെ ഓട്ടട, അതായത് കുത്തപ്പം, എങ്ങനെ വളരെ സോഫ്റ്റായി തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനായി ഞാൻ 1/2 കിലോ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി എടുക്കുന്ന അളവിനനുസരിച്ച് ആണ് വെള്ളം ചേർക്കേണ്ടത്. അരി എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കൂടുതൽ വെള്ളം ചേർക്കരുത്. അരിക്കൊപ്പം വെള്ളം നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചോറൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഇതുപോലെ വെള്ളമൊന്നും കൂടുതലാവാതെ ഈ ഒരു രീതിക്കാവണം അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കപ്പ് തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതൽ തണുത്ത് പോകരുത്. പെട്ടെന്ന് തിളപ്പിച്ച വെള്ളം തന്നെ ഡയറക്റ്റായി ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഞാൻ പച്ചവെള്ളം ചേർത്ത് കൊടുത്തായിരുന്നു. അതേ അളവിൽ തന്നെയാണ് ഇവിടെ തിളപ്പിച്ച വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളപ്പിച്ച വെള്ളം ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മാവ് കട്ട പിടിച്ചു പോവും. ഓട്ടട ഉണ്ടാക്കാനായിട്ട് നല്ല പച്ചരി തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചുട്ടെടുക്കുന്ന സമയത്ത് അപ്പത്തിൻ്റെ നടുവിലൊന്നും വേവാത്ത രീതിയിലായിരിക്കും കിട്ടുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓട്ടടയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. ഞാൻ ഓട്ടട ഉണ്ടാക്കുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ്. ഗ്യാസ് സ്റ്റൗവിൽ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അടുപ്പിൽ വെച്ചിട്ടാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓട്ടട ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും നല്ലത് കരിയാതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ ചെയ്യുന്നതായിരിക്കും. ഇനി മാവ് ചട്ടിയിൽ ഒഴിച്ച ഉടനെ നമ്മൾ അടച്ചു വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ബബിൾസ് വന്നു തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇത് അടച്ചു വെച്ച് കൊടുക്കാം.
മാവൊഴിച്ച് ഒരു 10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇതുപോലെ ബബിൾസ് പോലെ പൊങ്ങി വന്നിട്ട് അത് പൊട്ടി ഓരോ ഓൾസ് പോലെ ആയിട്ട് വരും. ഓട്ടോട്ട പോലെ ആയി വരുമ്പോഴാണ് നമ്മൾ ഇത് അടച്ച് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ഓട്ടട നന്നായി കിട്ടുക. അടച്ച് വെച്ച് 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഓട്ടട റെഡി ആയിട്ട് വരും. അപ്പോൾ ഇതാ ഇതുപോലെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1-2 മിനിറ്റ് മാത്രം അടച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒട്ടുമിക്ക ആളുകളും ഓട്ടട ഉണ്ടാക്കിയാൽ നന്നാവാറില്ല. മാവ് തയ്യാറാക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഓട്ടട നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ കിട്ടും. ഒരുപാട് ഓൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റാണിത്. ഇനി ബാക്കിയുള്ള മാവ് കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇതുപോലെ തന്നെ നിങ്ങളും മാവ് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. ഒട്ടും പേടിക്കാനില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്കും കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. breakfast ഇന് ഏറ്റവും നല്ല കടിയാണ് നമ്മുടെ ഓട്ടട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.